അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുബഷിറ എന്നാണ്. ഞാൻ 3 മാസമായി MVRൽ കീമോയിലാണ്. തീരെ വയ്യ. ഓരോ ദിവസം ബ്ലഡ് കയറ്റിക്കൊണ്ടാണ് എൻ്റെ ജീവൻ നിലനിർത്തുന്നത്. രണ്ട് പൈതമക്കളാണ്. എൻ്റെ കുട്ടികളെ കണ്ടിട്ട് പോലും ദിവസങ്ങളായി. ഓരോ ദിവസവും വേദന തിന്ന് കണ്ട ഞാൻ ജീവിക്കണേ. മജ്ജ മാറ്റിവെക്കല്ലാതെ വേറൊരു വഴിയുമില്ലാന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ട്. 2 വർഷമായി എനിക്ക് ക്യാൻസർ വന്നിട്ട്. ഉറങ്ങിയിട്ട് പോലും കുറേ ദിവസങ്ങളായി ഞാൻ വേദന കാരണം ഉറങ്ങാറ് പോലും ഇല്ല. എൻ്റെ മക്കളെ കൂടെ ജീവിച്ച് പൂതി തീർന്നിട്ടില്ല ഞാൻ. മജ്ജ മാറ്റി വെക്കാനുള്ളത് ഞങ്ങളെ കൊണ്ട് അത്രയും പൈസ ഉണ്ടാക്കാൻ ഞങ്ങളടുത്തില്ല. നിങ്ങളെല്ലാവരും സഹായിക്കണം, എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ കുട്ടികളമ്മ എനിക്ക് ജീവിച്ചാൽ മതി, വേറൊന്നും എനിക്ക് വേണ്ട. ഇത് വേദന സഹിക്കാതെ വേദന ഇല്ലാണ്ട് ഒരു ദിവസം ഉറങ്ങാൻ കഴിഞ്ഞാലെങ്കിലും മതി.
വളരെ എമർജൻസി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിക്ക് മജ്ജ മാറ്റിവെക്കാൻ വേണ്ടി ക്യാൻസർ ബാധിച്ച് മാരകമായ ഒരു അവസ്ഥയിൽ MVR ഹോസ്പിറ്റലിലാണ്. മജ്ജ മാറ്റിവെക്കാൻ 60 ലക്ഷം രൂപ കണ്ടെത്തണം എന്നുള്ളതാ. നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ രണ്ട് കുഞ്ഞു മക്കളെ ഓർത്തിട്ടെങ്കിലും ഈ മക്കൾക്ക് അവരുടെ ഉമ്മാനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാ അല്ലെ? ഉമ്മാക്ക് പകരം വെക്കാൻ ഈ ലോകത്ത് മറ്റൊന്നും ഇല്ല എന്നുള്ളതാ. ആ ഉമ്മാടെ ആ ഒരു സ്നേഹവും ആ വാത്സ അതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ലോകമല്ല. ഉമ്മയില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ ഈ രണ്ട് കുഞ്ഞു മക്കള്, ഈ രണ്ട് പൊടി മക്കള് ആ ഉമ്മാടെ സ്നേഹം കിട്ടിയിട്ടില്ല. ആ മുബഷീറ പറഞ്ഞതുപോലെ, ഈ ഉമ്മ പറഞ്ഞതുപോലെ മക്കളെ കണ്ടിട്ട് ദിവസങ്ങളായി ഒന്ന് തൊടാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഈ ആശുപത്രിയിൽ വേദന സഹിച്ചിവിടെ കിടക്കുമ്പോ ഞാനും നിങ്ങളുമല്ലാതെ ഈ സഹോദരിയെ സഹായിക്കാൻ മറ്റാരുമില്ല. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് പാറക്കടവിലാണ് മുബഷീറയുടെ വീട്. നിങ്ങളല്ലാതെ ഒരാളുമില്ല. സ്ക്രാപ്പിന്റെ പണിയാ അവരുടെ ഭർത്താവിന്. അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ട് കുടുംബം പോറ്റാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയും നാട്ടുകാരൊക്കെ ഈ ഹോസ്പിറ്റലിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് KT Sajida. ഞങ്ങൾ ഈ വീഡിയോക്ക് മുമ്പിൽ വരാനുള്ള കാരണം പാറക്കാവ് മുന്നീർ ഗ്രാമപഞ്ചായത്തിലെ പാറക്കാവ് ചാന്ത് സാജിദിന്റെ ഭാര്യ മുബഷിറ, 27 വയസ്സ്, 2 പിഞ്ചു മക്കളുള്ള ഈ ഉമ്മ, ഈ ചെറുപ്രായക്കാരത്തി, ഇവർക്ക് 2 വർഷമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. ഇപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത് അടിയന്തിരമായിട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ ഈ ജീവനെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരു നിർധന കുടുംബമാണ് ഇവർ. ഒരിക്കലും ഞങ്ങളാരും വിചാരിച്ചാൽ നടക്കാത്ത ഒരു സംഖ്യ 60 ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു ശസ്ത്രക്രിയയാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോക്ക് മുമ്പിൽ ഈ പ്രവാസികളോടും ഈ പ്രവാസത്ത് ജോലി ചെയ്യുന്ന സ്നേഹിതരോട് നമ്മൾ ഈ അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും കനിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത്രയും അർഹതപ്പെട്ട, അത്രയും പാവപ്പെട്ട ഒരു ദരിദ്ര കുടുംബമാണ് ഇവർ എന്ന് ഈ വീഡിയോക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ജീവൻ രക്ഷിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോക്ക് മുമ്പിൽ വരാതിരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ നമ്മുടെ മുബഷിറയെ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് അനീഫ ആച്ചാട്ടിൽ, മുബഷിറ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. മുബഷിറ പാറാക്കാവ് സ്വദേശിനിയാണ്. കേവലം 27 വയസ്സ് മാത്രം പ്രായമുള്ള മുബഷിറക്ക് 2 പിഞ്ചുമക്കളാണുള്ളത്. ഇവർ ക്യാൻസർ എന്ന രോഗത്തിന് അടിമപ്പെട്ട് ചികിത്സയിലാണ്. ഇവരുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് 60 ലക്ഷം ഉറുപ്പിക ചിലവ് വരും. ഈ പൈസ സ്വരൂപിക്കുന്നതിനു വേണ്ടി ഈ പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടി ഒരുമിപ്പിച്ചുകൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഈ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ഉണ്ടാവണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് സുഹറാബി NM. ഞാൻ ഈ വീഡിയോക്ക് മുന്നിൽ വരാൻ കാരണം പാറക്കാവ് സ്വദേശിയായ മുബഷിറ എന്ന സഹോദരി ക്യാൻസർ രോഗം ബാധിച്ച് 2 വർഷത്തോളമായി ചികിത്സയിലാണ്. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് അവരുടെ മജ്ജ മാറ്റിവെക്കണമെന്നാണ്. ആ ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ നമ്മളെല്ലാവരും കൂടി കനിയണം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നിസാർ ഫൈസി അൽ ഹൈത്തമി, മൂന്നിയൂർ പഞ്ചായത്ത് പാറാക്കാവ് മദ്രസ സദർ മുഅല്ലിമാണ്. എൻ്റെ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്താണ് നമ്മൾ പറഞ്ഞ സഹോദരി മുബഷിറ 2 വർഷത്തോളമായി വളരെ പ്രയാസപ്പെട്ട് ചികിത്സയിൽ കഴിയുകയാണ്. അവസാനം ഡോക്ടർമാർ നിർദ്ദേശിച്ച ഒരു മാർഗം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. ഏകദേശം 60 ലക്ഷത്തോളം രൂപ വരുന്ന ഈ ചികിത്സയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും പ്രവാസ ലോകത്തുള്ള സഹോദരന്മാരെല്ലാവരും കനിയണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ ഒരു വിഹിതം ഈ കുടുംബത്തെ, ഈ സഹോദരിയെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിനിയോഗിക്കണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മലപ്പുറം ജില്ലയിലെ മുന്നിയൂർ പഞ്ചായത്തിലെ നൂറുകണക്കിന് ആളുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് മുബഷീറ എന്ന് പറയുന്ന ഈ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥന നടത്തുകയാണ്. കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. അത്രയ്ക്കും സീരിയസ് ആണ് ആ സഹോദരിയുടെ അവസ്ഥ. കീമോ നടന്നുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞാൽ അപ്പം തന്നെ മജ്ജ മാറ്റിവെക്കണം എന്നുള്ളതാ. ഒരു പക്ഷേ ഈ 60 ലക്ഷം രൂപ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, മജ്ജ മാറ്റിവെക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ നാട് മുഴുവൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും, പ്രവാസ ലോകത്തുള്ള എന്റെ സഹോദരങ്ങളൊക്കെ ഈ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, രണ്ട് കുഞ്ഞുമക്കളാ, ആ മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുബഷീറുടെ തന്നെ അക്കൗണ്ട് നമ്പർ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഒക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള 60 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ഈ മഹലിന്റെ ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, ബന്ധപ്പെട്ട ആളുകളൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് ഇങ്ങനെ ഒരു അഭ്യർത്ഥനയുമായിട്ടാണ്. എല്ലാവരും ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.